അനുമോൾ പണ്ട് പറഞ്ഞതെല്ലാം സത്യങ്ങൾ. എല്ലാവരും അനുമോളോട് യോജിക്കുന്നുണ്ട്. അന്ന് എന്താണ് കാരണമെന്ന് കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാനത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അന്ന് അനുമോള് പറഞ്ഞു, ഈ ആര്യനും ജിസേലും തമ്മിൽ എന്തോ റിലേഷനുണ്ട്, പുതപ്പിനടിയിൽ ഉമ്മ വെക്കുന്നത് കണ്ടു എന്ന് അനുമോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അന്ന് അനുമോളെ എതിർത്ത നമ്മുടെ ഒണിയനും അക്ബറും കേൾക്കാം എല്ലാവരും ഇപ്പം അനുമോളോട് പറഞ്ഞത് ശരിയാണെന്ന് അംഗീകരിക്കുകയാണ്, ബിന്നി ഉൾപ്പെടെ. ഇപ്പൊ അവർക്ക് തന്നെ ഡൗട്ട് തോന്നി, ഇവർ തമ്മിൽ റിലേഷൻ എന്തെങ്കിലും ഇതുണ്ടോ? അക്ബർക്കൊക്കെ ഇപ്പൊ നല്ല ഡൗട്ടുണ്ട്. ഇതേ സംഭവം ശരിവെക്കുന്ന രീതിയിലാണ് നമ്മുടെ ജിസേലിന്റെ അമ്മ വന്ന് പറഞ്ഞ പ്രകാരം ജിസേല് ഇവർ തമ്മിൽ ഒരുമിച്ച് കിടക്കുന്ന മാറി കിടക്കാൻ തുടങ്ങി. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്താ വ്യക്തമാകുന്നത്? നമ്മളാരും അരിയാഹാരം കഴിക്കുന്നവർ, നമ്മളാരും പൊട്ടന്മാരല്ല. അപ്പൊ അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലേ? അനുമോൾ പറഞ്ഞ ശരിയാന്ന് പുറത്തിറങ്ങിയ ശേഷം നമ്മുടെ പ്രവീൺ പറയുന്നുണ്ടായിരുന്നു, പല കാര്യങ്ങളും അനുമോൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പം ശരിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അന്ന് ലാലേട്ടൻ വന്ന് അത്രയും ചൂടായിട്ടും അനുമോളെ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കണമെങ്കിൽ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയത്തില്ല, നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് നിൽക്കണമെങ്കിൽ അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതേ സെയിം ഇത് തന്നെയല്ലേ കുറച്ച് നാൾ അന്ന് അനുമോൾ എതിർത്ത ആളുകളാണ് ഈ ഒണിയലും ഈ അക്ബറും ബിന്നിയും ഒക്കെ. അനുമോക്കില്ലാത്ത പേരുകളില്ല. ഇപ്പോഴോ ഇപ്പൊ അവർ നേരെ അവർക്ക് ഡൗട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ആര്യൻ്റെ അമ്മയും ജിസലിൻ്റെ അമ്മയും അനുമോളുടെ അമ്മയും വരുമെന്ന് പറഞ്ഞപ്പോൾ അക്ബർ തന്നെ ആര്യനെ ഇതാക്കുന്നുണ്ടായിരുന്നു. എടാ നീ ഇനി വന്നു കഴിഞ്ഞാൽ ഇവരുടെ ആരുടെ വീട്ടിലെ അമ്മമാർ വന്നാലും നിനക്കിട്ട് അടി ഉറപ്പ്, അമ്മാതിരി കട്ടയങ്ങളാണ് നീ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്, നിനക്കിട്ട് നല്ല ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ആര്യനെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു അക്ബർ അവിടെ ഇരുന്നു. ലൈവ് കണ്ടവർക്കറിയാം. വളരെ നല്ലൊരു കാര്യം ഞാൻ പറയാം. ഈ അനുമോൾ പറഞ്ഞത് ഇപ്പൊ ശരിയാന്ന് വെക്കണ്ടെന്നില്ലേ ബിഗ് ബോസിനകത്തുള്ളവർ? അതല്ലേ അതേ ഇത് തന്നെയല്ലേ നമ്മുടെ ജിസേലിന്റെ അമ്മ വന്നപ്പം ആര്യനെ മൈൻഡേ ചെയ്തിട്ടില്ല, ആര്യനോട് മിണ്ടുവോ, ആര്യന് കൈ ഇങ്ങനെ ഹിന്ദിക്കാരുടെ ഇതുണ്ട് ഇങ്ങനെ തൊട്ട് ഇത് ചെയ്യുന്നത്. അപ്പം ജിസേലിന്റെ അമ്മ മൈൻഡ് പോലും ചെയ്തില്ല ആര്യനെ. അപ്പൊ ആര്യനോട് ഇപ്പൊ ജിസേൽ ചോദിക്കുന്നത് അമ്മ എന്താ ആര്യനെ കണ്ട് മൈൻഡ് ചെയ്യാഞ്ഞെന്ന് ചോദിച്ചു പറഞ്ഞ് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പൊ അവർക്കത് ഇവരുടെ ആ റിലേഷനിൽ അമർഷമുണ്ട്, അതുകൊണ്ടാണ് അവരത് അത്രയും ഇതായിരുന്നത്. ആര്യൻ്റെ വീട്ടുകാർക്ക് അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല, ആര്യൻ്റെ വീട്ടുകാരങ്ങനെ വലിയ ഇതായിട്ട് കാണിച്ചിട്ടില്ല. പക്ഷെ ജിസേലിൻ്റെ അമ്മ കാണിച്ചു. അതിൽ തന്നെ മനസ്സിലാവില്ല അനുമോള് പറഞ്ഞത് എവിടെയെങ്കിലും എന്തെങ്കിലും കഴമ്പുണ്ടാവും.
നമ്മളെല്ലാം അരിയാഹാരം കഴിക്കുന്ന ആളുകളാണ്, നമുക്കെല്ലാം മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.